നമ്മൾ എവിടേക്കെങ്കിലും അത്യാവശ്യമായിട്ട് പോകുമ്പോൾ ട്രാഫിക് ജാമിൽ പെട്ടാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മൂഡ് തന്നെ പോകുന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. എന്നാൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്നൊരു ട്രാഫിക് ജാമിനെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനാലിന് ചൈനയിലെ ബെയ്ജിങ്ങിലാണ് നൂറ് കിലോമീറ്ററോളം വ്യാപിച്ച് പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന ഈ ഗതാഗത കുരുക്കുണ്ടായത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ട്രാഫിക് ജാമും ഇതുതന്നെയാണ്. ആയിരക്കണക്കിന് കാറുകൾ ഇതിൽ പെട്ടുകിടന്നു. ഒരു ദിവസം ഒരു കിലോമീറ്റർ എന്ന രീതിയിലാണ് അവ നീങ്ങിയത്. ആ സമയത്ത് ബെയ്ജിങ്ങും ടിബറ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേയുടെ പണി നടക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് അതിനായുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്ന കൂറ്റൻ ട്രക്കുകളും അതിനോടൊപ്പം ഉണ്ടായ ചില വാഹനാപകടങ്ങളുമാണ് ഈ കുരുക്കുണ്ടാവാനുള്ള പ്രധാന കാരണം. കൂടാതെ മംഗോളിയയിൽ നിന്ന് ചൈനയിലേക്ക് കൽക്കരി കൊണ്ടുവന്ന ലോറികളും കൂടെ ആയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി. എന്നാൽ ഓഗസ്റ്റ് അവസാനത്തോടെ നീണ്ട പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം കുരുക്ക് അവസാനിച്ചു. ട്രക്കുകൾ പോലുള്ള വലിയ വാഹനങ്ങൾക്ക് പകൽ സമയം അധികൃതർ ആ റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. പന്ത്രണ്ട് ദിവസം എന്നാൽ നന്നായി ഉപയോഗിച്ചത് റോഡിന് ഇരുവശം താമസിച്ചിരുന്ന പരിസരവാസികളാണ്. ട്രാഫിക്കിൽ പെട്ടുകിടന്നവർക്ക് വെള്ളവും ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും അവർ നല്ല വില ഈടാക്കി നൽകി.